കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
മലയാളികളുടെ പ്രിയതാരമാണ് മെഗാസ്റ്റാർ Mammootty യുടെ മകൻ Dulquer Salmaan. യുവതലമുറയുടെ ഹരമായ താരത്തിനെ കുഞ്ഞിക്ക എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. കൊറോണ കാലത്ത് പുറത്തുപോലും പോവാനാവാതെ വീടുകളിലിരിക്കുന്ന കുട്ടികൾക്കായി താരം പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കൊറോണ കാലത്ത് പുറത്തുപോലും പോകാനാകാതെ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ് കുട്ടികൾ. കളിക്കാൻ പോലും പോകാൻ കഴിയാത്ത അവസ്ഥ. പണ്ടെല്ലാം ഓരോ അവധിക്കാലവും കുട്ടികൾക്ക് കളിയുടേതാണ്. അവധിക്കാലമായാൽ കൂട്ടുകാരുമൊത്ത് ഇറങ്ങും. അതെല്ലാം പിന്നീട് മധുരമുള്ള ഓർമ്മകളുമാണ്. എന്നാൽ കാലം മാറുന്തോറും കളികളുടെ രീതിയും മാറുമല്ലോ. എല്ലാവരും പബ്ജി പോലുള്ള മൊബൈൽ ഗെയിമുകളിലേക്ക് ഒതുങ്ങി. എന്നാൽ ഈ കൊറോണ കാലത്ത് ടിവിയിലും മൊബൈലിലും മാത്രമായി ഒതുങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മധുരമുള്ള ഓർമ്മകൾ കുട്ടികൾക്കായി പങ്കുവച്ചിരിക്കുകയാണ് യുവതാരം ദുൽഖർ. ഞാൻ വളർന്ന എല്ലാ വീടുകളിലും ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തറവാട്ടിൽ. നിരവധി ഓർമ്മകളുമുണ്ട്. നെല്ലിക്ക, ഇരുമ്പൻപുളി, ചെറികൾ, ചാമ്പയ്ക്കയും ഉൾപ്പെടെ ഒരുപാട് മരങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. സഹോദരിയുടെയും കസിന്റെയും കൂടെ മാവിൽ കയറി കല്ലെറിഞ്ഞും വയനയില രുചിച്ചും നടന്ന കാലം. ആ കാലം പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കിട്ടാനായി പ്രാർത്ഥിക്കുന്നുവെന്നാണ് ദുൽഖർ കുറിച്ചത്. നെല്ലിപ്പുളിയുടെ ചിത്രത്തോടൊപ്പമായിരുന്നു താരം തന്റെ പോസ്റ്റ് കുട്ടികൾക്കായി പങ്കുവച്ചത്. കൊറോണ ബാധയുടെ വ്യാപനത്തെ തുടർന്ന് വീടിനുള്ളിൽ തന്നെ ഇരുന്ന് ടിവിയും മൊബൈലും നോക്കി കണ്ണുകളയാതെ ഇടയ്ക്കൊക്കെ പുറത്തേക്കൊക്കെ നോക്കുക എന്നാണ് ദുൽഖറിന്റെ പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. പുറത്തിറങ്ങി മാവിൽ കല്ലെറിഞ്ഞ് മാങ്ങ പറിച്ച് ഉപ്പും കൂട്ടി തിന്നുന്ന ഫീൽ വേറെയാണല്ലോ. താരത്തിന്റെ പോസ്റ്റിന് നിരവധി ആളുകളാണ് കമന്റും ലൈക്കും നൽകിയെത്തിയിരിക്കുന്നത്. Mammootty മകനെ സാധാരണക്കാരനെ പോലെയാണ് വളർത്തിയതെന്നും കുഞ്ഞിക്ക സംഭവം പൊളിയാണ്, പക്ഷെ നമ്മുടെ വീട്ടിലില്ല ഇത്, ഉള്ളിടത്ത് പോവാനും പറ്റില്ലല്ലോ, വീട്ടിൽ തന്നെ ഇരിക്കണം, നെല്ലിപ്പുളി, മെമ്മറീസ് എന്നിങ്ങനെയുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെയായി എത്തുന്നത്.
Entertainment desk, Cine Life.